ഇന്ത്യൻ സായുധ സേനയുടെ കരുത്തും ഏകോപന ശേഷിയും വിളിച്ചോതുന്ന ത്രിശൂൽ എന്ന സംയുക്ത സൈനികാഭ്യാസത്തിന് രാജ്യം തയ്യാറെടുക്കുന്നതിനിടെ പാകിസ്ഥാൻ അതിർത്തി മേഖലയിലെ വ്യോമഗതാഗതം നിയന്ത്രിച്ച് നോട്ടീസ് ഇറക്കിയത് ശ്രദ്ധേയമായി. ഒക്ടോബർ 28, 29 തീയതികളിൽ മധ്യ തെക്കൻ വ്യോമപാതകളിലെ വിവിധ റൂട്ടുകളിലാണ് പാകിസ്ഥാൻ ഈ അപ്രതീക്ഷിത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പാക് ഭാഗത്തു നിന്ന് കാരണമൊന്നും വ്യക്തമാക്കാത്ത ഈ നീക്കം ഇന്ത്യയുടെ സൈനികാഭ്യാസത്തിനോ അതല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആയുധ പരീക്ഷണത്തിനോ ഉള്ള മുന്നൊരുക്കമാണെന്ന് പരിശോധനാ വിദഗ്ധർ വിലയിരുത്തുന്നു. ഇന്ത്യൻ കരവ്യോമ നാവിക സേനകളുടെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംയുക്ത സൈനികാഭ്യാസമായ ത്രിശൂൽ പാക് അതിർത്തിക്ക് സമീപമുള്ള ഗുജറാത്തിലെ സിർ ക്രീക്ക് മേഖലയിലാണ് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെ തീയതികളിലാണ് അഭ്യാസം. ഈ ദിവസങ്ങൾക്കായി വ്യോമഗതാഗത മുന്നറിയിപ്പായ നോട്ടാം വിജ്ഞാപനം ഇന്ത്യ നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് തൊട്ടു മുമ്പായി പാകിസ്ഥാൻ ഒക്ടോബർ 28, 29 തീയതികളിൽ വ്യോമപാതകളിൽ നിയന്ത്രണം കൊണ്ടുവന്നതാണ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇന്ത്യൻ സേനയുടെ സമീപകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്ത സൈനികാഭ്യാസങ്ങളിലൊന്നാണ് തൃശൂർ വിലയിരുത്തപ്പെടുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കുവച്ച ഡാമിയൻ സൈമൺ എന്ന പ്രതിരോധ വിദഗ്ധന്റെ അഭിപ്രായത്തിൽ അഭ്യാസത്തിനായി ഇന്ത്യ നിശ്ചയിച്ച വ്യോമഭാഗം 28,000 അടി വരെ നീളമുള്ളതാണ്. ഇത് അഭ്യാസത്തിന്റെ വ്യാപ്തിയും ഗൗരവത്തെയും സൂചിപ്പിക്കുന്നു. കര, വ്യോമ, നാവിക സേനകൾക്ക് സങ്കീർണമായ യുദ്ധ സാഹചര്യങ്ങൾ എത്രത്തോളം ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ് പരീക്ഷിക്കുക. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധ സംവിധാനങ്ങളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും കാര്യക്ഷമതയും വിശ്വാസ്യതയും പ്രകടമാക്കും. ആധുനിക യുദ്ധതന്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും സംയോജിപ്പിച്ചുകൊണ്ട് സേനയുടെ പോരാട്ടശേഷി നവീകരിക്കുകയും ചെയ്യും. സിർക്രിക് മേഖല തന്ത്രപരമായ പ്രാധാന്യമുള്ള ഒരു ചതുപ്പ് പ്രദേശമാണ്. ഇവിടെയുള്ള സംയുക്ത പരിശീലനം ഈ ദുർഘടമായ ഭൂപ്രദേശത്ത് ഇന്ത്യൻ സേനയുടെ അതിവേഗ പ്രതികരണശേഷി മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇന്ത്യയുടെ സൈനികാഭ്യാസത്തിന് തൊട്ടു മുമ്പ് പാകിസ്ഥാൻ വ്യോമപാതകൾ അടച്ചത് പല ഊഹങ്ങൾക്കും വഴിയൊരുക്കുന്നു. ഇന്ത്യൻ സൈനിക നീക്കങ്ങളോട് പ്രതികരിക്കുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാൻ നടത്തിയ പ്രതിരോധമായ നടപടിയാകാം ഇത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ അഭ്യാസത്തിന് സമാന്തരമായി പാകിസ്ഥാനും സ്വന്തം അതിർത്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങളോ മിസൈൽ പരീക്ഷണമോ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടാകും. പ്രധാനമായും നോട്ടീസ് നൽകിയ തീയതികളായ ഒക്ടോബർ 28, 29 തീയതികളിൽ എന്തെങ്കിലും ആയുധ പരീക്ഷണങ്ങൾ നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഓരോ വലിയ അഭ്യാസത്തെയും പാകിസ്ഥാൻ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. ഈ വ്യോമപാത നിയന്ത്രണം അതിർത്തിയിലെ സൈനിക നടപടികളോടുള്ള പാകിസ്ഥാന്റെ സംവേദനക്ഷമതയും ഉയർന്ന സൈനിക സജ്ജീകരണവും വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയിലെ തന്ത്രപരമായ നീക്കങ്ങൾ ഇരുവശവും നിലനിർത്തുന്ന ഉയർന്ന ജാഗ്രതാ നിലയ്ക്ക് അടിവരയിടുന്നു. ചുരുക്കത്തിൽ തൃശൂർ സൈനികാഭ്യാസം ഇന്ത്യൻ സേനയുടെ സംയുക്ത ശേഷി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിനോടുള്ള പാകിസ്ഥാന്റെ പ്രതികരണം അതിർത്തിയിലെ തന്ത്രപരമായ അന്തരീക്ഷത്തെ കൂടുതൽ ചൂടുപിടിപ്പിക്കുന്നു. ഈ സൈനിക നീക്കങ്ങൾ മേഖലയിലെ ശാക്തിക സമവാക്യങ്ങളിൽ ഉണ്ടാകുന്ന സ്വാധീനം വരും ദിവസങ്ങളിൽ വ്യക്തമാകും.